Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല രസമുള്ള കോട്ടൺ സെറ്റ് ആട്ടോ. അതും നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ബഡ്ജറ്റ് ബേ റേഞ്ചിലാണ്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആണ്. നമുക്കെന്താ പറയുക, ഇങ്ങനെ പെട്ടെന്ന് തേച്ച് പടി പോലെ എടുക്കേണ്ട കോട്ടൺ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല രസമാട്ടോ, നല്ല പ്രീമിയം കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഇതിനകത്ത് ക്രോഷ്വ ലേസ് ഒക്കെ കണ്ടു, നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട് കുഞ്ഞ് ബീഡ്സ് വർക്കും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അടുത്തുള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് ഇതൊക്കെ കണ്ടു മേടിക്കാം. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയലാണ്. ഈ ഒരു റേറ്റ് ആകുമ്പോൾ ലെങ്ത്തിൽ കോംപ്രമൈസ് ഉണ്ടാകും നിങ്ങൾ വിചാരിക്കേണ്ട. അത്യാവശ്യം നല്ല ലെങ്ത് ഈ ഒരു മെറ്റീരിയലിനുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. അത് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും പർച്ചേസ് ചെയ്യാം, ഉറപ്പായിട്ട് ഇഷ്ടമാവും. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ ചെയ്യാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഒത്തിരി വർക്കും ഇല്ല, എന്നാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കിടക്കുന്ന സെറ്റാണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. 4 കളർ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാത്തിന്റെയും ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഷെയ്ഡ് കോട്ടണിൽ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, നല്ലൊരു ക്രോഷ്വ ലേസും അതിലിങ്ങനെ കുഞ്ഞു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും സ്വീക്വൻസ് വർക്കും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. നല്ല ഭംഗിയുള്ള സെറ്റാണ്. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. വെറും 599 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വൈറ്റില് നല്ലൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. അടിപൊളിയാട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒന്നും പറയാനില്ല. അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പറഞ്ഞില്ല, നേരിട്ട് വന്ന് നിങ്ങളിത് കണ്ടാൽ ഇഷ്ടപ്പെടും. ആ രീതിക്കുള്ള സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. ഈ ഒരു റേറ്റ് ആണ് നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് സെയിം ആണ്, വെറും 599 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. വന്നിട്ട് അതിന്റെ ഒരു യെല്ലോ കളർ ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡിലാണ് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, നല്ല പ്രീമിയം സെറ്റ് ആണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു മസ്റ്റ് have item ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പുറത്തു നിന്നൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ ചെയ്യാൻ, അമ്മമാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ നല്ല സെറ്റാണ്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. അത് നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചാണ് കൊണ്ടുവന്നിരിക്കുക. വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം കേട്ടോ.
അടിപൊളിയായിട്ടുള്ളൊരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ നല്ലൊരു വൈറ്റ് ഷെയ്ഡാട്ടോ. നല്ലൊരു വൈറ്റ് ഓഫ് വൈറ്റ് ഒക്കെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഷെയ്ഡാണ്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള സെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കളക്ഷനാണ്. അത് നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല പ്രീമിയം സെറ്റാണ്. ഇതൊക്കെ കിട്ടുന്ന ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഒരെണ്ണം കൂടിയോണ്ട് കാണാം.